B L M Kerala, Tamil Nadu, Pondicherry.
ഭൂരിപക്ഷ വർഗീയത അതിന്റെ തീക്ഷ്ണ കരാള പ്രവർത്തനങ്ങൾ വഴി ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുകയും അധികാരം അമിതാധികാരത്തിലേക്ക് നീങ്ങുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അരക്ഷിത ബോധം ശരിയായ തരത്തിൽ ചിന്തിക്കാത്തവരിൽ നേരെ എതിർ ദിശയിലെ വർഗീയത ഉണ്ടാക്കും. അതാണ് ന്യൂനപക്ഷ വർഗീയത. സ്വാഭാവികമായിട്ടും അതിനെ വീണ്ടും ഇവർ ഉപയോഗിക്കും. അങ്ങനെയാണ് ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെട്ടാൽ അത് ഇവർക്ക് അനുകൂലം. അപ്പോ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങൾ എടുത്തു കളയുമ്പോൾ ഉണ്ടാവുന്ന അമർഷം, അമർഷത്തിൽ അഭ്യസ്ത വിദ്യർ പോലും വർഗീയവാദികളായി പോകുന്നു എന്ന അപകടം. ആ അപകടം വരുമ്പോൾ തിരിച്ച് വർഗീയത ശക്തിപ്പെടുത്താനുള്ള സാധ്യത. അതെപ്പോഴും റെസിപ്രോക്കലായി പരസ്പര ആദാന പ്രദാനപരമായി വർഗീയത ശക്തിപ്പെടുത്തും. അപ്പൊ ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെട്ടാൽ ഭൂരിപക്ഷ വർഗീയത അതിനെ വീണ്ടും ഉപയോഗിക്കും. ഈ അപകടം നിലനിൽക്കെ വർഗീയതയ്ക്കെതിരായ കൃത്യമായ സമീപനം വേണം. ഇവിടെ എന്താ സംഭവിച്ചത്? UDF നോക്കുന്നതിൽ ഇപ്പോ പത്ത് കൊല്ലം അധികാരത്തിന്റെ പുറത്തിരുന്ന UDF നേരത്തെ ലീഗുമായുള്ള ഒരു നിരന്തര സഖ്യം അവർക്കുണ്ട്. ഇപ്പൊ അതിനെ കുറെ കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെ ജമാഅത്തെ ഇസ്ലാമി, അതിന്റെ വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറയുന്ന അതിന്റെ രാഷ്ട്രീയ സംവിധാനങ്ങളുമായി കൂടി കണ്ടിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സാമൂഹ്യ ഉത്തരവാദിത്വം സമൂഹത്തിൽ ഒരു കാരണവശാലും ശക്തിപ്പെടാൻ പാടില്ലാത്ത വർഗീയതയുമായി സന്ധി ചെയ്യുക വഴി UDF ഇന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നില്ല. ആപത്കരമായ രാഷ്ട്രീയ നിലപാടുകൾ തുടർച്ചയായി സ്വീകരിക്കുകയാണ്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷതയിൽ ഉറച്ചു നിൽക്കുന്ന സംസ്ഥാനമാണ് KERALA. മതന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന നാടാണ് KERALA. എല്ലാ സാമൂഹ്യ ജനവിഭാഗങ്ങളിലും തുല്യ വീക്ഷണമുള്ള, ഒരു തുല്യ വീക്ഷണം പുലർത്തുന്ന ഭരണ സംവിധാനമുള്ള നാടാണ് KERALA. ആ KERALA ത്തിൽ നിന്നുകൊണ്ട് ഇവര് വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക, വളർത്തുക, അതുവഴി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനാകുമോ, PINARAYI VIJAYAN ന്റെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്ന ഹ്രസ്വദൃഷ്ടികളുടെ പാർട്ടിയാണ് ഇന്നത്തെ CONGRESS നേതൃത്വം KERALA. ആ പാർട്ടി CONGRESS അങ്ങനെയായി, അതിന്റെ നേതൃത്വം അങ്ങനെ. അപ്പൊ അത് വളരെ ആപൽക്കരമാണ്. CONGRESS ഇന്റെ കൂടെ കൂടി ലീഗ് അത്യ അതിനെ കുറെ കൂടി ഒന്ന് വിപുലീകരിച്ചിരിക്കുക. ലീഗ് ഒരു കാലത്തൂടെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് പിന്നെ വലിയ പ്രചരണം നടത്തിയേക്കാൻ ഈ പ്രസ് ക്ലബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിരുന്നു മറ്റേ ചന്ദ്രികയുടെ ലേഖകൻ സി പി സേതുപതി. അദ്ദേഹത്തിന്റെ പ്രസിഡന്റായിരുന്നു. പ്രസിഡന്റ് സെക്രട്ടറി ഈ പ്രസ് ക്ലബിന്റെ. അദ്ദേഹം മഹനീയ നല്ല പുസ്തകം എഴുതുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഏറ്റവും നല്ല പുസ്തകം എഴുതിയിട്ടുള്ള നമുക്ക് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇവിടെ KERALA ത്തിലെ മലയാള പുസ്തകങ്ങൾ അന്വേഷിച്ച് പോയാൽ നമുക്ക് ലഭ്യമാകുന്ന മികച്ച പുസ്തകങ്ങളുടെ ആ പിന്നെ അദ്ദേഹം രചിച്ചതാണ്. രചയിതാവാണ്. ആ ആ നിലപാടിന്റെ എവിടെയെങ്കിലും അടുത്തിപ്പോ ലീഗ് നിൽക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയ ലീഗാണിപ്പോ KERALA. ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങിയ ലീഗിനെ ആണ് നമ്മൾ കാണുന്നത്. അപ്പോ ലീഗ് എവിടെ? U D F. CONGRESS ഇന്റെ കൂടെ ആരാ? Welfare party. Congress, League, welfare party എന്ന് പറയുന്ന ഒരു സമന്വയം രാഷ്ട്രീയത്തിൽ രൂപപ്പെടുത്തി എടുത്തു വച്ചിരിക്കുന്നു. ഇത് ആർക്കെങ്കിലും ഗുണം ചെയ്യും? ഞങ്ങളുടെ ഉറച്ച വിശ്വാസം KERALA ത്തിലെ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിലെ മഹാഭൂരിപക്ഷമാണ് ഈ നിലപാടിനെ അംഗീകരിക്കില്ല. കേരളീയ സമൂഹം തന്നെ ഈ നിലപാടിനെ അംഗീകരിക്കില്ല. മത ന്യൂനപക്ഷ വിഭാഗത്തിലെ മഹാഭൂരിപക്ഷം ആളുകളും ഈ അപകടകരമായ രാഷ്ട്രീയ സഖ്യത്തെ നിരാകരിക്കും. ആ അപകടകരമായ രാഷ്ട്രീയ സഖ്യത്തെ നിരാകരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ആ നിലയിലാണ് ഇത് പ്രാധാന്യം അർഹിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സമൂഹത്തിന്റെ, വിശേഷിച്ച് സാധാരണക്കാരന്റെ ഒരു താല്പര്യവും സംരക്ഷിക്കാതെ എൽ ഡി എഫിനെ തോൽപ്പിക്കുക എന്ന ഏക ലക്ഷ്യത്തോടു കൂടിയും സംസ്ഥാന അധികാരം പിടിക്കുക, അത് തദ്ദേശ സ്ഥാപനങ്ങളിൽ അധികാരം പിടിക്കുക എന്ന കാര്യത്തിൽ എളുപ്പവഴിയും അന്വേഷിച്ച് നമ്മുടെ KERALA ത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ആദർശകരമായ രാഷ്ട്രീയ സഖ്യം രൂപപ്പെടുത്തിയതിന് ജനങ്ങൾ U D എഫിനെ തിരസ്കരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് നമുക്കില്ല.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society Bharat Lajna Multi State Housing Cooperative Society Limited.